നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ 4500 ഒഴിവുകൾ ജൂൺ 23 വരെ അപേക്ഷിക്കാം. Central bank of India apprentice തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെന്റിനായുള്ള registration ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. 4500 ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവരും യോഗ്യതയുള്ളവരുമായ ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് centralbankofindia.co.in സന്ദർശിച്ച് അപേക്ഷിക്കാം. തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂൺ 23 ആണ്. ഇനി അധിക ദിവസമില്ല. അപേക്ഷകർ 2025 ജൂൺ 25-നകം ഫീസ് അടച്ചിരിക്കണം. ഓൺലൈൻ പരീക്ഷ താൽക്കാലികമായി ക്രമീകരിച്ചിരിക്കുന്നത് 2025 ജൂലൈ ആദ്യവാരത്തിൽ. യോഗ്യത നേടുന്നതിന് ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ച അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് ബിരുദമുണ്ടായിരിക്കണം. 20 വയസ്സിനും 28 വയസ്സിനുമുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. കൂടാതെ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിംഗ് സ്കീം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. അപ്രന്റീസ് തസ്തികയിലേക്കുള്ള നിയമന കാലയളവ് 12 മാസമായിരിക്കും. അപേക്ഷാ ഫീസ് PWBD ഉദ്യോഗാർത്ഥികൾ 400 രൂപയും SC, ST, EWS ഉദ്യോഗാർത്ഥികൾ 600 രൂപയും മറ്റെല്ലാ ഉദ്യോഗാർത്ഥികളും 800 രൂപയും അടയ്ക്കണം. എല്ലാ വിഭാഗങ്ങൾക്കും 18% GST ബാധകമാണ്. ഫീസ് ഓൺലൈനായി മാത്രം അടയ്ക്കണം, അത് തിരികെ നൽകുന്നതല്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ BFSI sector skill council നടത്തുന്ന ഓൺലൈൻ പരീക്ഷയും തുടർന്ന് അതത് പ്രസ്ഥാനത്തിലെ പ്രാദേശിക ഭാഷാ പരിശോധനയും ഉൾപ്പെടുന്നു. താൽക്കാലികമായി യോഗ്യത നേടിയ ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റ് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും BFSI SSCയുടെയും വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിക്കും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.